കേരള സ്കൂൾ കായികമേളയിൽ സർക്കാരിന് ഏറ്റവും കൂടുതൽ അഭിമാനം നൽകുന്ന പ്രകടനം കാഴ്ചവെച്ച ജി വി രാജയിലെ പ്രിയപ്പെട്ട കായിക താരങ്ങൾ, അവരെ അനുമോദിക്കുക എന്നുള്ള ഒരു കാര്യത്തിൽ ഞങ്ങൾക്കൊക്കെ തന്നെ ഏറെ അഭിമാനമുണ്ട്. ഈ സർക്കാർ നടപ്പിലാക്കുന്ന കായിക പദ്ധതികൾ ശരിയായ ദിശയിലേക്ക് നീങ്ങുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങൾക്ക് ജി വി രാജയിൽ നിന്ന് ഏർപ്പെടുത്തിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നൽകുന്ന കൃത്യമായിട്ടുള്ള മേൽനോട്ടം. ആ ഒരു മേൽനോട്ടത്തിൻ്റെ കീഴിൽ നിങ്ങളുടെ കഴിവുകൾ പുറത്തെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതാണ്. അത് ജി വി രാജ സ്കൂളിൻ്റെ പഴയകാല പ്രതാപം തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ഒന്നായി മാറട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.
ഇവിടുത്തെ മെസ്സ് തൊട്ടുള്ള ചെറിയ കാര്യത്തിൽ പോലും ബഹുമാനപ്പെട്ട മന്ത്രി ഇടപെട്ട കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽ ഇപ്പോഴുമുണ്ട്. അദ്ദേഹം സ്ഥലത്തെ എം എൽ എ എന്നുള്ള നിലയിൽ എന്നെ കൂടെ വിളിച്ചുകൊണ്ട് ഈ സ്കൂളിൽ വരികയും ആ കാര്യങ്ങളെല്ലാം പരിശോധിക്കാൻ തന്നെ തയ്യാറാവുകയും ചെയ്തു. അങ്ങനെ ജി വി രാജ സ്കൂളിൻ്റെ മൈന്യൂട്ടായിട്ടുള്ള വിഷയങ്ങളിൽ പോലും ഇടപെട്ട് ഈ സ്കൂളിനെ ഏറ്റവും നന്നായി നടത്തുന്നതിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട മന്ത്രിയോടുള്ള കടപ്പാട് ഞാൻ ഈ അവസരം രേഖപ്പെടുത്തുകയാണ്. മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും സമയപരിമിതി മൂലം കടന്നു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിക്കാൻ വേണ്ടി കായിക വകുപ്പും ഈ സ്കൂളും മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തയ്യാറായാൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം കായിക വിനോദ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഭാവിയിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്ന സാഹചര്യത്തിൽ ശാസ്ത്രീയമായി ഈ രംഗത്തെ ഉടച്ചു വാർത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് കായിക വകുപ്പ് മന്ത്രിയും അദ്ദേഹത്തിൻ്റെ വകുപ്പും ഡയറക്ടറും ബന്ധപ്പെട്ടവരും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് മികച്ച വിജയം കരസ്ഥമാക്കിയവരെ, ഏറ്റവും ബെറ്ററായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ച കായിക താരങ്ങളെ ആദരിക്കുക എന്നുള്ള ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നു.